ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്ന് ഡേ my life ചെയ്യണം കരുതി ഒരുപാട് പുതിയ രാവിലെ നീച്ച് ഡേ my ലൈഫൊക്കെ ചെയ്ത് വെച്ചിട്ടോ. ഒരുപാട് മുത്തുമണികൾ ചോദിക്കുന്നുണ്ട് ഡേ my life ഇടിയാത്ത, day my life ഇടിയും. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ നമ്മൾ ഇന്നലത്തെ കമൻറ്റ് ബോക്സൊക്കെ ചെക്ക് ചെയ്തപ്പോൾ കുറേ കമൻസുകളൊക്കെ കണ്ടു. അപ്പം എന്നാൽ അതിനെപ്പറ്റി പറയാമെന്ന് കരുതി. നമ്മളെ കണ്ടന്റും അതല്ല, നമുക്ക് അതായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് അത് പറഞ്ഞത് ചോദിച്ചാൽ എന്റെ വിശേഷങ്ങൾ അറിയാനാണ്. നമ്മളെ ഉമ്മാന്റെ വിശേഷങ്ങൾ അറിയാൻ ഒരുപാട് മുത്തുമണികൾ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ എന്റെ പേഴ്സണലായി ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്നുള്ളൂ. അതിൽ നല്ല കമന്റ് ഉണ്ട്, ബാഡായിട്ട് ഒരാളെ ഇടണുള്ളൂ കേട്ടോ, ഒന്നേ രണ്ടാളെ ഇടണുള്ളൂ, ഒന്നുമല്ല രണ്ടുമല്ല ഒരാൾ മാത്രം. ആ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ബാക്കി ഇല്ല പറയുന്നുണ്ട്, ഇല്ല കാര്യം എല്ലാവരും അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്റെ അനുഭവം പറഞ്ഞീന്, എന്തിനാ നിങ്ങൾ ഇത്ര പ്രഷർ കൂട്ടണത്? വല്ലാതെ പ്രഷർ കൂട്ടണുണ്ട് ഒരാൾ. അപ്പം ഞാൻ എന്റെ അനുഭവമല്ലേ പറയണത്, അത് നിങ്ങളോട് ഷെയർ ചെയ്യാന്നുള്ളൂ. അപ്പോൾ എന്താ കുറേ നല്ല കമൻസുകൾ ഒരുപാടുണ്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്, മരുന്ന് എനിക്ക് കിട്ടി 4000 റുപ്യേന്റെ അൽഹംദുലില്ലാ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതിനിപ്പോൾ എന്താ നിങ്ങളെ അനുഭവങ്ങൾ പറഞ്ഞു. അതേപോലെ വേറെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 25 ദിവസം കിടന്നിട്ട് നല്ല അനുഭവമുണ്ട്, നല്ലതാണ് കിട്ടിയിരിക്കണ്, ഓല് നല്ല അനുഭവം പറഞ്ഞു. അതുപോലെ താത്താന്റെ അതേ അനുഭവം തന്നെയാണ്, തിരിഞ്ഞു നോക്കിയില്ല. വേറെ ഒരാൾ പറയുന്നത് ടെറസിന്റെ മുകളിൽ നിന്ന് വീണിട്ട് വൈകുന്നേരമാണ് രാവിലെ ചെന്നിട്ട് നോക്കിയത്. വേറെ ഒരാൾ പറയണ് എനിക്കും ഇതേ അവസ്ഥ തന്നെ വന്നിക്കണത്. എല്ലാവരും അനുഭവങ്ങൾ പറയണ്. അതുപോലെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവങ്ങൾ പറഞ്ഞാൽ മതി. പക്ഷെ ഒരാൾ മാത്രം പറയുമ്പം വേറെ രീതിക്ക് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം അല്ലേ. ഒന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അവിടെ പഠിച്ചിട്ടുണ്ടാവും, അതിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ ഒരാളോടും അഹങ്കാരം കാട്ടിയിട്ടില്ല. അഹങ്കാരം കാട്ടാൻ എനിക്ക് ആദ്യമേ അറിയില്ല. ഞാൻ സാധാ നാട്ടുമ്പുറക്കാരത്തിയാണ്. അഹങ്കാരം കാട്ടിയിരിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ ഇങ്ങനെ ഇരിക്കൂല അല്ലേ. മഞ്ചേരി മെഡിക്കൽ കോളേജാണ്, അവിടെ പോയി കണ്ട് നമുക്ക് അനാവശ്യം വിളിച്ച് പറയാനോ ഓലെ മേലേക്ക് ഭരിക്കാനോ പറ്റൂല. നമുക്ക് പറ്റൂല, നമ്മൾ ഇറങ്ങിപ്പോരുക എന്നല്ലാതെ അവിടെ ഭരിക്കാനും ഓലോട് തർക്കുത്തരം പറയാനും തട്ടിക്കയറാനും അതൊന്നും അവിടെ പറ്റൂല. ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവിടെ സെക്യൂരിറ്റി തന്നെ ഉണ്ട്. സെക്യൂരിറ്റികളും ഡോക്ടേഴ്സുമാരും സിസ്റ്റർമാരും ഇഷ്ടം പോലെ ഇന്നറിയണ ആളുകൾ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒരു ഇതായിട്ട് ഹാർഡായിട്ട് ഒന്നും ബാഡായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അരമണിക്കൂർ കഴിഞ്ഞിട്ടും മൈൻഡ് ചെയ്യായിട്ടാണ് ഞാൻ ചോദിച്ചത്, സിസ്റ്റർക്ക് അല്ലെങ്കിൽ ഇട്ടൂടെ. അപ്പം ഒന്നിട്ടു. സിസ്റ്റർ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അനാവശ്യമായിട്ട് ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടില്ല. സിസ്റ്റർക്ക് അറിയാം. അപ്പം അതുപോലെ കുറേ കാലം കഴിഞ്ഞിട്ട് സിസ്റ്റർക്ക് ഒഴിവുണ്ടാവില്ല, അപ്പുറത്ത് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും ക്രിട്ടിക്കൽ പേഷ്യൻറ്റിന് ശ്രദ്ധിക്കേണ്ട എന്താ ഇത് അവർക്കുണ്ട്. പിന്നെ സെക്ഷൻ കൊടുക്കാൻ എനിക്കറിയാം, അമ്മക്ക് തുപ്പാൻ കഴിയണില്ലേ, തുപ്പാതെ കഫും കട്ട അങ്ങനെ ബ്ലഡ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതൊന്ന് സെക്ഷൻ ചെയ്തെടുക്കാനും കൂടി ആരുമില്ല. ഞാൻ അതേ അവരോട് പറഞ്ഞു, സിസ്റ്റർ ആ സെക്ഷൻ കൊടുക്കണേ. സിസ്റ്റർ ഓടി വന്നു കേട്ടോ, അതിനെന്താ സിസ്റ്റർ സെക്ഷൻ കൊടുത്തു. നമ്മൾ പറഞ്ഞാൽ ചെയ്യും. പ്രൈവറ്റ് ഹോസ്പിറ്റലല്ല അത് അല്ലേ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവർ പറയില്ല, നമ്മൾ പറഞ്ഞ് ചെയ്യണം. അല്ലെങ്കിൽ അല്ലാത്തോലും അവിടെ കടന്ന് മരിച്ചും പറഞ്ഞ മാതിരിയാണ്. എല്ലാവരും അല്ല കേട്ടോ ഞാൻ ആക്ഷേപിക്കണത്, എല്ലാവരും നല്ല അനുഭവം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെബി മോള് കുറേ നേരമായി കമൻ്റ് ഇട്ടുകൊണ്ട് നിൽക്കുക തന്നെ. അപ്പം ഒന്നെങ്കിൽ 36 ആരെങ്കിലും അവിടെ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അല്ല രാഷ്ട്രീയ പ്രവർത്തകന്മാരെ മക്കളെ. പൊന്നു സെബീബ മോളെ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയുള്ളൂ, എനിക്കാരോടും വ്യക്തിപരമായിട്ട് ഒരു കുറ്റവും കുറവില്ല. ഞാൻ ആ ജില്ലാ ആശുപത്രിക്ക് എഞ്ഞും പോളൂ, 10 ഉറുപ്പ്യ എടുക്കാല്ലാത്ത മനസ്സത്തിയാണ് ഞാൻ. എൻ്റെ വീഡിയോസ് ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇല്ല കാര്യം പാവങ്ങളാന്ന് കരുതികാണ്ട് നമ്മളെ അനുഭവങ്ങൾ പറഞ്ഞൂടായി എന്നുണ്ടോ? ഞാൻ എവിടെയും പോയി എന്താ കേസ് കൊടുത്തിട്ടില്ല, എവിടെയും പോയി കച്ചറി ഉണ്ടാക്കിയിട്ടില്ല. അവിടെ പോയി കാഷ്വാലിറ്റി അന്വേഷിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരോടും കച്ചറി ഉണ്ടാക്കിയിട്ടില്ല, എവിടെയും പോയി കേസും കൊടുത്തിട്ടില്ല. എൻ്റെ അനുഭവം ഞാൻ പറയണേന് നിങ്ങളെന്തിനാ ഇത്ര പ്രഷർ കൂടണത്? ഒന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അവിടെ പഠിച്ചിട്ടുണ്ടാവും. ഒന്നാമത്തെ കമൻറ്റ് നിങ്ങളത് എന്താ വെച്ചാൽ മെഡിക്കൽ കോളേജല്ലേ, പഠിക്കണ കുട്ടികളാവും, എന്താ അതിന് ഓലെ കുറ്റം പറയണോ? അപ്പം തന്നെ മനസ്സിലാക്കാം അവിടെ ആരെങ്കിലും പഠിക്കുന്നുണ്ടാവും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോളി കേട്ടോ. കാരണം അതിൻ്റെ അടിയിൽ വേറെ ഒരാൾ കമൻറ്റ് ഇട്ടിക്കണ് കേട്ടോ, പഠിക്കാൻ എൻ്റെ കുട്ടീനെ ഇജ്ജ് കൊടുക്കുമോ? നേരാണ്, നിങ്ങളെ കുട്ടികളെ നിങ്ങൾ പഠിച്ചാൻ കൊടുക്കുമോ? അതും എമർജൻസി പേഷ്യൻ്റ് ബ്ലീഡിങ്ങും അതും ഇതായി വരുമ്പോൾ പഠിക്കണ കുട്ടികളവിടെ ഉണ്ടാവുക. പക്ഷെ മെയിൻ ഡോക്ടർമാരോട് ഒരു പറയും. അത് കരുതിക്കാണ്ട് ഈ ഒരു കമൻറ്റ് നിങ്ങളൊന്ന് പറഞ്ഞാണ്, നിങ്ങളെ കുട്ടിയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുമോ? നിങ്ങളെ ഉമ്മയാണോ, നിങ്ങളെ ബാപ്പയാണോ, നിങ്ങളെ മക്കളാണെങ്കിൽ ആ കടത്തം കടന്നുകാണ്ട് ഒരാൾ തിരിഞ്ഞ് നോക്കാക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ അനുഭവം അറിയുള്ളൂ. മാപ്പിളാരെ കയ്യിൽ കീസിൽ നല്ലോണം പൈസയും വീടിൻ്റെ മുറ്റത്ത് കാറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും പറയാം. എൻ്റെ സങ്കടം ഞങ്ങളോട് പറയണ കേട്ടോ, എൻ്റെ സങ്കടം. നിങ്ങളെ മാപ്പിളൻ്റെ കീസിൽ നല്ലോണം പൈസ ഉണ്ടാവും, മുന്നിൽ കാറും ഉണ്ടാവും. ആ ഒരു അഹങ്കാരത്തിൻ്റെ പുറത്താണ് നിങ്ങൾ ഈ പറയണത് മുഴുവനും. ഒരുപാട് കമൻ്റ് ഉണ്ട്. നിങ്ങൾ കമൻറ്റുകളൊക്കെ നോക്കിയാൽ എല്ലാവരും നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി. നിങ്ങൾ ഈ അനാവശ്യം വിളിച്ച് പറയാൻ നിൽക്കണ്ടല്ലോ. ഞാൻ ആരോടും ഒന്നിനും പോകാത്തൊരു മനുഷ്യത്തിയാണ് ഞാൻ. പറ്റൂലെങ്കിൽ നിങ്ങൾ വേറെ ആസ്പത്രി ഉണ്ടാക്കിക്കോളി. ഇച്ച ആസ്പത്രി ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഞാനിപ്പോൾ അവിടെ പോവോ? ഞാൻ എൻ്റെ ആസ്പത്രിയിൽ പോവില്ലേ? ഞാൻ ഈ സാധാരണക്കാരെ അവസ്ഥയാണ് പറയണത്. നിങ്ങൾ ആണ്ടിലൊരിക്കൽ ജില്ലാ ആശുപത്രിയിൽ പോകണ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും ബൈസ്റ്റാൻഡേഴ്സ് ആയിക്കാണ്ടായിരിക്കും പോണത്. അല്ലെങ്കിൽ ഫുള്ള് മഞ്ചേരി പ്രൈവറ്റ് കൊരമ്പേ മെഡിക്കൽ ഇവിടെയൊക്കെ ആയിരിക്കും നിങ്ങൾ പോണത്.
നിങ്ങളോട് ഒരു വിരോധം എനിക്കില്ല കേട്ടോ, എനിക്കൊരു ദേഷ്യമില്ല. സങ്കടം മനസ്സിൽ ഇതാക്കി കണ്ട് പറയാം. എന്നെ താഴ്ത്തി കെട്ടി പറഞ്ഞപ്പം ഞാൻ ആരോടും നേഴ്സിങ്ങിൻ്റെ ഉങ്കും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കറിയണ അനുഭവം ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ. അതിന് ഞാൻ ഇവിടെ പരാതി കൊടുക്കാനും പോയിട്ടില്ല. 36 എന്നെ വേറെയും കമൻറ്റ് ചെയ്തിക്കണു കേട്ടോ. എന്നിട്ടും 36ക്ക് തികയണില്ല. മെഡിക്കൽ കോളേജല്ലേ പഠിക്കുന്ന കുട്ടികളാവും, സീരിയസ് ആണെന്ന് അവർ നല്ലോണം നോക്കും. സീരിയസ് ആണെങ്കിൽ അവർ നല്ലോണം നോക്കും. സീരിയസ് തന്നെയാണെന്ന് എന്താ പറഞ്ഞാൽ ഓൽക്ക് മനസ്സിലാവില്ല. കണ്ടാൽ മൂക്കുന്ന് ബ്ലീഡിങ് വരിക, വായിന്നും ബ്ലീഡിങ് ചെയ്യുക. ഇങ്ങക്ക് മനസ്സിലാവൂലേ കണ്ടാൽ സീരിയസ് ആണെന്ന്? അവനാൻ്റെ ഉമ്മയെ ബാപ്പയെ കിടക്കണം. അപ്പോളേ ഇങ്ങക്ക് അനുഭവം വരുമ്പോഴേ ഇങ്ങക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. താത്തയാണെങ്കിൽ ഞങ്ങളെ ബഹുമാനിച്ചു കാണ്ട് തന്നെയാണ് പറയണത്. പിന്നെ ഓരോന്ന് പറ്റി തെറ്റിദ്ധരിപ്പിച്ചു ഞാൻ പറഞ്ഞു ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. പാവങ്ങൾക്ക് അതൊരു ശരണാണ്. എന്ത് ശരണം, എന്ത് ശരണ നിങ്ങൾ പറയണത്? അവിടെ കിടക്കണ മാത്രം ഫ്രീ ആയിട്ടോ? ഇതിൽ കമൻറ്റ് നോക്കി, നിങ്ങൾ കണ്ണ് തുറന്ന് കമൻറ്റ് നോക്കി ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയണം. നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. എന്നിട്ട് പാവം അതിപ്പം മിക്കവാറും നിങ്ങൾക്ക് മനസ്സിലായിക്കോല്ലോ, ഓല ആരെങ്കിലും അവിടെ പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയക്കാരെ മക്കളായിരിക്കും. നിങ്ങളെ വിദ്യാഭ്യാസവും അഹങ്കാരവും കാണിച്ചു. അതാണ് എനിക്ക് എന്ത് വിദ്യാഭ്യാസം അല്ലത്, നിങ്ങളൊന്ന് പറഞ്ഞതാണ്. ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് നേഴ്സിംഗ് ആണ്, അധിക വിവരമൊന്നും എനിക്കില്ല. പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ട്. ANM സ്റ്റാഫുകൾ ഇതിലുണ്ടെങ്കിൽ ഓൽക്കറിയാം ഞങ്ങളെ എക്സ്പീരിയൻസ് എന്താണ്. ഞങ്ങൾക്ക് തിയറി അല്ല, പ്രാക്ടിക്കലാണ് ഞങ്ങൾക്ക് കൂടുതൽ. ഓരോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴും ഞങ്ങളെ സൂപ്രണ്ടുമാർ പറഞ്ഞു തരുന്ന ഓരോ വ്യക്തിമാർ നല്ല കാര്യങ്ങളുണ്ട്. ഒരു എമർജൻസി വന്നാൽ എന്താ ചെയ്യേണ്ടത് അതൊക്കെ നന്നായിട്ട് അറിയാം. ഞാൻ ഫുള്ള് കാഷ്വാലിറ്റിയിൽ തന്നെ വർക്ക് ചെയ്തിരിക്കണത്. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അവിടുത്തെ സൂപ്രണ്ടുമാരൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ നിങ്ങളിങ്ങനെ ഇത്ര ഇത് പറയാൻ? എനിക്ക് സങ്കടം നിങ്ങളെ കമൻറ്റ് മാത്രം കണ്ടിട്ട് കേട്ടോ. എന്താ അഹങ്കാരം? അവിടെ അഹങ്കാരമൊന്നും കാണിച്ചാൽ പറ്റില്ല. ജില്ലാ ഹോസ്പിറ്റലാണത്, മെഡിക്കൽ കോളേജ്. നമുക്ക് പറ്റൂലെങ്കിൽ ഇറങ്ങി പോവാന്നല്ലാതെ അവിടെ പോയിക്കാണ്ട് ഓല ഭരിച്ചാനും ആ മരുന്ന് കൊടുക്കുക ഈ മരുന്ന് കൊടുക്കുക അറിയാനൊന്നും പറ്റൂല. നിങ്ങൾ ഈ വിചാരിച്ച പോലെ നിങ്ങൾ എത്ര കലി തുള്ളിക്കാണ്ട് കമൻ്റ് ഇട്ട് ഇടങ്ങേറാണ് എന്തിനാ? ഞാനിപ്പോൾ എൻ്റെ അനുഭവം എൻ്റെ വീഡിയോസിലൂടെ പറഞ്ഞു. നിങ്ങൾ കമൻ്റ് ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് നിങ്ങളെ കമൻ്റ് ഇടുന്നത്. പക്ഷേ അനാവശ്യ കമൻ്റ് എന്തിനാ നിങ്ങൾ ഇടേണ്ട ആവശ്യം? നിങ്ങൾക്ക് അനുഭവം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല രീതിയിലാണ് ഞാനവിടെ പോയപ്പോൾ മതി. അത്ര ഒരുപാട് ആളുകൾ ചെയ്തിക്കണല്ലോ കമൻറ്റുകൾ. നിങ്ങളിത് ഫുള്ള് ബാഡായിക്കാണ്ട് കമൻറ്റ് മാത്രം അങ്ങനെയല്ല, അങ്ങനെ വേറെ ഹോസ്പിറ്റൽ തുടങ്ങിക്കോ, ജിന്നാ വേറെ ഹോസ്പിറ്റൽ തുടങ്ങിക്കോ, എത്താ കഥ. ഇച്ച ഹോസ്പിറ്റലിൽ തുടങ്ങാൻ കഴിയുമെങ്കിൽ ഞാൻ ജില്ലാ ആസ്പത്രിക്ക് പോവോ?
നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പാവങ്ങൾ ഒരുപാട് ഇതിൽ ഒരുപാട് മെസ്സേജുകൾ എൻ്റെ വാട്സപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്, നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഓല അനുഭവങ്ങൾ ഇതൊന്നും റിഷ പുറത്ത് വോയിസ് വിടരുത് കേട്ടോ. ഇപ്പം അടുത്ത് മരിച്ച കേസ് വരെ പറയുന്നുണ്ട്. ഒരു കുട്ടി പനിയായിട്ട് ചെന്നിട്ട് 3 ദിവസം ഓല് ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല പറഞ്ഞാണ്ട് പെരീക്ക് വന്ന് നാലാമത്തെ ദിവസം മരിച്ചു. എന്തേ ആ കുട്ടിക്ക് ടെസ്റ്റ് നോക്കാൻ വെച്ചായിരുന്നു? എന്ത് പനിയാണെന്ന് നോക്കാൻ അറിയില്ലായിരുന്നു? ഇതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അവർ പറഞ്ഞ കേട്ടോ എന്നോട്, ഞാൻ കണ്ടിട്ടില്ല. റിഷ എൻ്റെ വോയിസ് പുറത്ത് വിടരുത്, എൻ്റെ സങ്കടം ആരോടാ പറയാന്ന് അത്ര സങ്കടത്തോടു കൂടി ആ പെണ്ണ് പറയാ. കാരണം നമുക്കൊന്നും പറയാൻ ആരുമില്ല. നമ്മളൊന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആരും മൈൻഡ് ചെയ്യൂല. പിന്നെ ഞാൻ അവിടെ ഒരു അഹങ്കാരവും കാട്ടിയിട്ടില്ല, കാട്ടേണ്ട ആവശ്യമില്ല. എനിക്കൊരു ക്യാമറ, ഒരു ഫോണുണ്ട്, ഒരു ചാനലും ഉണ്ട്. അത് പൊന്തിച്ചുകാണ്ട് വീഡിയോ പബ്ലിക്കായിട്ട് വിട്ടാൽ എൻ്റെ കൈ ആരും പിടിച്ചൂല. കാരണം സോഷ്യൽ മീഡിയ ആണ്, എൻ്റെ കൈ പിടിച്ചാൽ ആരും വരൂല. ഞാൻ എൻ്റെ ഫോൺ പിടിച്ച് കാണ്ട് ഇവിടെ നടക്കണ ഇതാണ് എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് നിങ്ങൾക്ക് അറിയണല്ലേ. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. കാരണം എനിക്കറിയാം അവിടെയും പഠിച്ചണ കുട്ടികളാണ്, പഠിച്ചണ പഠിച്ചോട്ടെ ആയിക്കോട്ടെ. പക്ഷെ ഒരു എമർജൻസി വരുമ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത് അല്ലേ? അത്രേ ഉള്ളൂ ഞാൻ ആ പറഞ്ഞത്. എമർജൻസി വരുമ്പോൾ അങ്ങനെയെല്ലാം മാനേജ് ചെയ്യേണ്ടതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവിടെ പഠിച്ചണ കുട്ടികളാണ് എന്താ ഐറ്റങ്ങളെടുത്തേക്ക് തീരെ പോണ്ട അങ്ങനെയല്ല പറഞ്ഞത്. അവിടെ ഒന്നെങ്കിൽ നല്ലൊരു ഡോക്ടർ വേണം, അതിൻ്റെ മേലെ സീനിയേഴ്സും ഡോക്ടേഴ്സും വേണം. ഈ ഒരു പഠിച്ചണ കുട്ടികൾ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചെന്നാൽ. എന്തേ അവർക്ക് വിവരമുണ്ടല്ലോ. അവിടെ ഒരു ഡോക്ടർമാർക്ക് അവർ വിളിക്കണുണ്ടാവും, വലിയ ഡോക്ടേഴ്സ്മാർക്ക് വിളിക്കുന്നുണ്ട്. അതേ പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെയാണ് അവർ ചെയ്യണതും. അവർ പറഞ്ഞ വർത്താനം തന്നെയാണ് ഞങ്ങളോട് പബ്ലിക്കായിട്ട് പറഞ്ഞത്. എത്താ അവിടെ കറണ്ടില്ലേ, സ്റ്റിച്ച് ഇടാൻ അവിടെ അറിയില്ലേ, എന്താ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ അവിടെ ഇല്ലേ, കറണ്ട് ഉണ്ടാവില്ലല്ലേ, ഇതൊക്കെയാണ് അവർ പറയണത്. എന്താ അപ്പം അതിൻ്റെ വർത്താനം നിങ്ങളൊന്ന് മനസ്സിലാക്കിയോളി. ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടും ആക്ഷേപിച്ചിട്ടൊന്നും എനിക്കൊന്നും കിട്ടാനില്ല എന്നറിയാം. എനിക്ക് ഇനിയും വണ്ടി ചെല്ലാനുള്ള ആസ്പത്രി അത് തന്നെയാണ്, മഞ്ചേരി മെഡിക്കൽ കോളേജ് തന്നെയാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് തന്നെയാണ് എനിക്ക് ഇനിയും ചെല്ലാനുള്ളത്. പക്ഷേ അതൊരു മാറ്റം അനിവാര്യമാണ് അല്ലേ? ഇങ്ങനെ മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുമ്പോൾ എത്ര അത് അവനാ അനുഭവിക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. നിങ്ങൾ എന്താ ഒരു കാര്യം മനസ്സിലാക്കണം. എവിടെ ഇപ്പം 36? എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യമല്ല കേട്ടോ. സെബീബ സബാമോള്, നിങ്ങളോട് വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യവുമില്ല എനിക്ക്. ഞാൻ പറയുക, നിങ്ങളിങ്ങനെ തുള്ളി ചാടി എല്ലായിടത്തും കമൻ്റ് ഇട്ടപ്പോൾ കുറേയൊക്കെ കമൻറ്റ് ഞാൻ ഇതാക്കി, ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചു. എന്ത് കമൻ്റ് ഇടണ്? അവരാരെങ്കിലും അവിടെ പഠിക്കണ്ടേ, പഠിച്ചോട്ടെ, അവർ പഠിച്ചോട്ടെ പറയണ 36 പഠിച്ചോട്ടെ പഠിക്കണേന്. പക്ഷേ എമർജൻസി ഇത് പഠിച്ചണ കുട്ടികളുടെ അടുത്ത് കൊടുത്താൽ നടക്കൂല. അത് മെയിൻ ഡോക്ടറെ വിളിച്ചണം, അല്ലെങ്കിൽ അവരോട് അവിടെ ഡോക്ടർ ഇല്ലെങ്കിൽ ചോദിക്കണം എന്താ ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ചാലല്ല. ഞാനവിടെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞ രണ്ട് വാക്കുകളേ ഉള്ളൂ. അത് എന്നോട് ഓൽക്ക് ഒരു വിരോധവും ഇല്ല. എന്നെ ബ്രെയിൻ വാഷ് ചെയ്യായിരുന്നു ഓല്. നിങ്ങൾ കൊണ്ടേക്കോളി നിങ്ങൾ കൊണ്ടേക്കോളി ഉമ്മ, ആ ഡോക്ടർ നിങ്ങൾ കൊണ്ടേക്കോളി, ഇവിടെ വന്ന് നിന്നിട്ട് കാര്യമില്ല. ഐറ്റങ്ങൾക്ക് തന്നെ അറിയാം അവിടെ നിന്നിട്ട് കാര്യമില്ല, ആ ഡോക്ടേഴ്സും സിസ്റ്റർമാർക്കും. പിന്നെ നിങ്ങൾക്കായിട്ട് എന്താ അത്ര ഇത് എന്താ അവിടെ പറഞ്ഞ പോലെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ പറഞ്ഞാൽ അവിടെ പറയാനും പറ്റൂല നിങ്ങൾക്കറിയാം. പിന്നെ ഒരുപാട് താത്തമാർ അവിടെ വേറെ 2-3 കേസുണ്ട് കേട്ടോ. സത്യം പറയാം, ഞാനതൊന്നും ആരാൻ്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് അനുഭവം ഉണ്ടെങ്കിൽ ഞാനത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാരോട് പറഞ്ഞു എന്നുള്ളൂ. ഐറ്റങ്ങളെയും മെഡിക്കൽ കോളേജിൽ നിന്ന് ഇതുണ്ട്, സീറ്റില്ല അവിടെ, സീറ്റില്ല. മഞ്ചേരി രാവിലെ ഉണ്ടല്ലോ, ബാക്കി ടൈമിലില്ല. നോക്കാൻ ന്യൂറോളജിസ്റ്റും ഇല്ല. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞ കാര്യം തന്നെയാണ്. ഐറ്റങ്ങളെയും റെഫർ ചെയ്യേണ്ട അങ്ങോട്ട്. ഇത് മെഡിക്കൽ കോളേജല്ലേ, ഇത് മഞ്ചേരി മെഡിക്കൽ കോളേജും കോഴിക്കോട് മെഡിക്കൽ കോളേജും ഒക്കെ തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞ പോലെ ഒന്നും കൂടി മാനേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കഴിയണ കോഴിക്കോട് മെഡിക്കൽ കോളേജ് തന്നെയാണ്. ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഇത്രയും ഒരു സിമ്പിൾ കേസിനൊക്കെ അങ്ങോട്ട് തട്ടുക എന്ന് പറയുമ്പോൾ ഇന്നാളും അങ്ങനെ തന്നെയാണ്. ഇന്നാളും പോലും അതേ പണി കാണിച്ചത്. നമ്മളെപ്പോലുള്ള ആളുകൾ നിന്ന് കരയാണ്. നിന്ന് കരയാ പറഞ്ഞാൽ ഞാനൊക്കെ കരഞ്ഞത് സെബീബ മോളെ ഈ അനുഭവിക്കണം, അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ. സ്വന്തം അമ്മ മൂക്കുന്ന് ബ്ലഡും വായിന്ന് ബ്ലഡും വന്നിട്ട് ഇവരൊന്നും ചെയ്യണില്ല. ചെയ്യാതെ നിങ്ങൾ കൊണ്ടേക്കോളി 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 പറഞ്ഞ് കാണ്ട് കടന്ന് ഇങ്ങനെ തള്ളുമ്പോൾ നിങ്ങളമ്മയാണ് അല്ലെങ്കിൽ നിങ്ങളെ മക്കളാണ് ഭർത്താവെങ്കിൽ നിങ്ങളവിടെ കടന്ന് ചീറും നിങ്ങൾ. ഞാനൊക്കെ നിന്ന് കരഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്കൊന്നും അധികം സംസാരിക്കാൻ കഴിയൂല. കാരണം ഞാനൊരു യൂട്യൂബറും കൂടിയാണ്. ഞാൻ സംസാരിച്ച ആ Rishamoidu ഫാമിലിയിലെ റിഷ അവിടെ നിന്ന് കാണ്ട് വീഡിയോ എടുത്തു, ആകെ ഇതായി, ആകെ പ്രശ്നമായി അറിയും. പഠിക്കണോല് പഠിച്ചോട്ടെ, അത് ഇല്ല മാണ്ടാന്ന് ഞാൻ പറയണില്ല. നിങ്ങളെ മക്കളവിടെ പഠിച്ചിട്ടുണ്ടാവും വേണമെങ്കിൽ. നല്ല മണ്ടല്ലോലും നല്ല മണ്ടല്ലാത്തോലും പഠിച്ചിട്ടുണ്ടാവും. ഈ ഉന്തിത്തള്ളി വിടുന്ന പാരൻസ് ഉണ്ടാവും. പഠിപ്പിച്ചാൽ പൈസ കൊടുത്ത് ഗവൺമെൻറ്റിക്ക് തന്നെ വാങ്ങി കൊടുക്കാണ്ട് അല്ലാതെ കഷ്ടപ്പെട്ടുകാണ്ട് പഠിച്ചുകാണ്ട് ആരാൻ്റെ കജ്ജും കാലും രാഷ്ട്രീയക്കാരത് പിടിച്ചുകാണ്ട് കയറി ചെല്ലണ മക്കളും ഉണ്ടാവും. ഐറ്റങ്ങൾ പരക്കം വാങ്ങി പഠിച്ചിട്ടുണ്ടാവും. അത് നല്ല കാര്യം തന്നെയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ പഠിച്ച കുട്ടികളാണ്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞപ്പം ഞാൻ സങ്കടം പറഞ്ഞെന്നുള്ളൂ. വീഡിയോസ് എൻ്റെ വീഡിയോസ് ഇതൊന്നുമല്ല, ഇഷ്ടംപോലെ വീഡിയോസ്. അപ്പം നമ്മളെ വീഡിയോസ് ഇതൊന്നും അല്ല പറഞ്ഞു. ഇനിയിപ്പം അതിൻ്റെ മേലെ എല്ലാവരും താക്കോലും കൈക്കോട്ട് കൊടുത്തുകാണ്ട് മണ്ടണ്ട. അത് ഇനി അതിനെ പറ്റി പറയണ്ട, കഴിഞ്ഞു കഴിഞ്ഞു. അത് അവനാൻ അനുഭവം വരുമ്പോഴേ സെബിമോളെ മനസ്സിലാവുള്ളൂ കേട്ടോ. സെബിമോള് മിക്കവാറും അവിടെ വർക്ക് ചെയ്യണ ഒരു സ്റ്റാഫോ അല്ലെങ്കിൽ അവരമ്മ ആരെങ്കിലുമൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവില്ല. മനസ്സിലാണെങ്കിൽ അനുഭവം വരണം. ഞാൻ നിന്ന് കരഞ്ഞത് ഇന്നലെ, അത് സത്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നാളെ ആ അനുഭവം വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ എന്താ മക്കളെ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. കൂന്.
ഇന്നലെ ഇടി പൊട്ടിയപ്പോഴേ കൂന് പൊട്ടി, കൂനുണ്ടായിക്കണ്. കൂന് കൂന് കണ്ടോ? കൂനിന്റെ കറി ഉണ്ടാക്കിക്കാണ്ട് കാണിച്ചു കേട്ടോ. ഞങ്ങളെ നാട്ടിൽ കൂന് എന്നറിയാം, നിങ്ങളെ നാട്ടിൽ എന്താ പറയണ മക്കളെ? കമൻറ്റ് ചെയ്തോളി കേട്ടോ. കൂന്. പിന്നെന്താ, കട്ടൻ ചായയൊക്കെ കുടിച്ചാണ് കേട്ടോ. ഇവിടെ കട്ടൻ ചായയൊക്കെ ഉണ്ട്, കുറച്ചുണ്ട് കേട്ടോ. അതിന് മുളിട്ട കറി ഉണ്ടാക്കാം നമുക്ക്. പിന്നെ ഞാൻ ഡേ my life നാളെ ഇടാം കേട്ടോ ഇൻഷാല്ല. അപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ സെവി മോള് വല്ലാതെ അയിമ പിടിച്ച് തൂങ്ങിയപ്പോൾ ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. നമ്മളൊരു അഹങ്കാരവും കാട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അത് അനുഭവം വരുമ്പോഴേ സെവി മോളെ മനസ്സിലാവുള്ളൂ കേട്ടോ. നല്ല അനുഭവങ്ങളൊക്കെ എഴുതിക്കോളി, അല്ലാത്തതും എഴുതിക്കോളി. അവനവന്റെ അനുഭവങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്തിക്കാണ്ട് പറയണ്ടാറ്. ഞാൻ എന്റെ അനുഭവമല്ലേ ഷെയർ ചെയ്യണ സെബി മോളെ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.